ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ സമയം 11:55 PM. ഇന്ന് 19 ഓഗസ്റ്റ് ആകാശത്തൊരു വിസ്മയ കാഴ്ചയുണ്ട് എന്ന് പറഞ്ഞ് ടെറസിൻ്റെ മുകളിലേക്ക് കയറിയതാണ്. മറ്റൊന്നുമല്ല, ഇന്ന് സൂപ്പർ മൂണിനെ കാണാം എന്നുള്ളതാണ് പറയുന്നത്. ജസ്റ്റ് ഇങ്ങനെ വന്ന ആകാശത്തേക്ക് മൂണിനെ നോക്കുന്ന സമയത്ത് അല്ലേ സാധാരണത്തേക്കാൾ കൂടുതൽ തിളങ്ങി നിൽക്കുന്ന ചന്ദ്രനെയാണ് കേട്ടോ കാണുന്നത്. വലിപ്പം അങ്ങനെ വലിയ വലിപ്പം എന്ന് പറയാനില്ല, പക്ഷേ നല്ല തിളക്കമുണ്ട്. സാധാരണത്തേക്കാൾ കൂടുതൽ തിളങ്ങി നിൽക്കുന്ന ഒരു ചന്ദ്രൻ. ഇപ്പോൾ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, നിങ്ങൾക്ക് എത്രമാത്രം അത് വ്യക്തമാവുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. അന്ന് സൂം ചെയ്താൽ നോക്കാം, നല്ല തിളക്കമുണ്ട് കേട്ടോ. അതാണ് ഇന്നത്തെ ചന്ദ്രൻ്റെ പ്രത്യേകത. എന്തായാലും വലിയ കാർമേഘങ്ങളൊന്നും മൂടിയിട്ടില്ല. നല്ല തിളങ്ങുന്ന ചന്ദ്രനെ തന്നെ കാണാൻ പറ്റി. ഇത് ഈ ഒരു തിളക്കമാണ് super Moon എന്നറിയപ്പെടുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി അതല്ല, വലിപ്പ വ്യത്യാസമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളറിയാവുന്ന ആളുകൾ ഈ വീഡിയോക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യൂ. എന്തായാലും ഞാൻ കയറി നോക്കി കണ്ടത് നിങ്ങളെയും ഒന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ.